ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നു. എല്ലക്കൽ പോത്തുപാറയിൽ നടന്ന കുടുംബസംഗമം ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം അടിസ്ഥാനത്തിൽ മുഴുവൻ വാർഡുകൾ കേന്ദ്രീകരിച്ചും കോൺഗ്രസ് കുടുംബസംഗമങ്ങൾ നടത്തിവരികയാണ്.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംഘടനാപരമായി ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഓരോ മണ്ഡലം കമ്മിറ്റി കീഴിലും കുടുംബ സംഗമങ്ങൾ നടത്തിവരികയാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെയും അണികളെയും പാർട്ടി അംഗങ്ങളെയും തിരഞ്ഞെടുപ്പിന് സജ്ജമാക്കുകയാണ് കുടുംബയോഗങ്ങളിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെള്ളത്തൂവൽ മണ്ഡലതല കുടുംബ സംഗമം നടന്നു. എട്ടാം വാർഡ് കമ്മിറ്റിയുടെ കുടുംബ സംഗമം ആണ് എല്ലക്കൽ പോത്തുപാറയിൽ നടന്നത്. ബേബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കുടുംബസംഗമം അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സി ഡി ടോമി, യുഡിഎഫ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ആർ ശശി, വെള്ളത്തൂവൽ സർവീസ് സഹകരണ bank president George Thomas, K N Sajikumar, Biju Kuriakose, P N Thampi, Roy John, Roy Vembala തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Rajakkad.